Hey guys, welcome back to your family. നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നും ഒരു കുട്ടി ഡേ my life video ആണ് കേട്ടോ. രാവിലെ എണീറ്റ് കഥ തുറക്കുമ്പോൾ തന്നെ മുറ്റത്തോട്ട് നോക്കുമ്പോൾ ഒരു പേയാമ്പാർക്ക് പോലെ ഉണ്ട്. കാരണം ഇന്നിപ്പോൾ നമുക്കിവിടെ കുറച്ച് ഗസ്റ്റുകളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാ തവണത്തെ പോലെ ഇത്തവണ അച്ഛയും വിച്ചും കൂടെ മാല ഇട്ടിട്ടുണ്ട് കേട്ടോ. കൂടെ നമ്മുടെ രാഹുലും ഉണ്ട് C4 കപ്പിൾസിൽ. അപ്പോൾ അവരെല്ലാവരും കൂടെയാണ് ഇത്തവണ മലയ്ക്ക് പോണത്. പിന്നെ എൻ്റെ അമ്മയുടെ ചേച്ചിയുടെ മോനും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നാണ് ശരിക്കും, അതായത് ഈ വീഡിയോ എടുക്കുന്നത്, ഈ വീഡിയോ കാണുന്ന ആ ഡേറ്റിലാണ് നമ്മൾ മാല ഇടാൻ വേണ്ടി പോകുന്നത്. ശരിക്കും മാല ഇടുന്നതിന് ഒരാഴ്ച മുന്നേ തന്നെ നമ്മൾ ഫുള്ളായിട്ട് നോയമ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വീടൊക്കെ നല്ല രീതിക്ക് അടിച്ചു വാരി തുടച്ച് മുക്കി പൊക്കിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. സോ ഈ വീഡിയോയിൽ കാണുന്ന അന്നാണ് നമ്മൾ ശരിക്കും മാല ഇടാൻ വേണ്ടി പോകണം. അപ്പോൾ നമ്മൾ രാവിലെ ഒരു 5:30 5:45 ഏറ്റവും ആദ്യം തന്നെ ഞാൻ ആദ്യക്കൂട്ടനെ കുളിപ്പിച്ച് റെഡിയായിട്ട് നിർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ബെഡ്ഷീറ്റൊക്കെ നമ്മൾ ഡെയിലി മാറുന്നുണ്ട്. ഞാനും ആദ്യക്കൂട്ടനും ആണ് കേട്ടോ ഈ റൂമിൽ കിടക്കുന്നത്. ഏട്ടായി മേളത്തെ റൂമിലാണ്. പിന്നെ ഞാൻ ഈ ഇരിക്കുന്ന ബെഡ്ഷീറ്റ് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചാണ്ട് ഏകദേശം ഒരു 300 സംതിങ് എങ്ങാണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ മോഡൽ ഒരു 3 എണ്ണം ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അടിപൊളി ബെഡ്ഷീറ്റാണ്, പക്ഷേ കംപ്ലീറ്റ് കോട്ടൺ അല്ല, കോട്ടൺ ബ്ലെൻഡ് ആണ് കേട്ടോ. അപ്പം ഞാൻ അതെല്ലാം ഒന്ന് മാറി വിരിച്ച് പഴയ തലോണറയൊക്കെ ഒരു മാറ്റി സെറ്റാക്കി എടുക്കാനാണ് കേട്ടോ. നമ്മൾ മാല ഇടാൻ വേണ്ടി പോകുന്നത് നമ്മുടെ തൊടുപുഴ ശ്രീകൃഷ്ണൻ്റെ അമ്പലത്തിലാണ് കേട്ടോ. കഴിഞ്ഞ വട്ടവും അതിന് മുന്നത്തെ വട്ടം എല്ലാ വട്ടവും നമ്മൾ പോകുന്ന അവിടെ തന്നെ കണ്ട കെട്ടുമുറിക്കുക. അപ്പോൾ നമ്മൾ മാലയിടാൻ വേണ്ടി പോവാണ്. അങ്ങനെ നമ്മൾ കുളിച്ച് ഫ്രഷ് ആയിട്ട് വന്നപ്പോഴത്തേക്കും എന്താ അമ്മയും കുളിച്ച് റെഡി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ പോയിട്ട് വന്ന് നമുക്ക് കഴിക്കാൻ വേണ്ടി അമ്മ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ എടുത്ത് സെറ്റ് ചെയ്ത് വെക്കാനുണ്ട്. പിന്നെ ആദ്യക്കൂട്ടൻ അമ്മ അപ്പം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. കാരണം അവനെ വിശന്ന് കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അവൻ അപ്പം കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇടിയപ്പം ഇഡ്ഡലിയൊക്കെ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ കുളിച്ച് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാനൊരു കാര്യം കാണിക്കാൻ മറന്നു. ഇത് മീഷോന്ന് വാങ്ങിച്ചാട്ടോ. നമ്മുടെ ഈ സാമ്പ്രാണി കട്ടേക്കില്ല, അത് കത്തിച്ച് വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ബോക്സ് ഉണ്ടോ, നല്ല രസമാണ് കാണാൻ. പിന്നെ നമ്മുടെ നൈക്കയിൽ പിങ്ക് ഫ്രൈഡേ സെയിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. കാരണം നമുക്ക് ജനുവരി തൊട്ടിട്ട് ബ്രൈഡൽ വർക്കിൻ്റെ ബുക്കിംഗ് ഉണ്ട്. അപ്പോൾ കുറച്ച് കുറച്ച് സാധനങ്ങൾ നല്ല ഓഫറിൽ കിട്ടിയപ്പോൾ നമ്മൾ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ രാവിലെ ടൈം ആയതുകൊണ്ട് തന്നെ അയ്യപ്പൻ്റെ പാട്ടൊക്കെ വെച്ചിട്ട് നമ്മൾ നേരെ പോവാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം കുറച്ച് ബ്ലോക്കൊക്കെ ഉണ്ടായിരുന്നു. 7 മണി 7:30 ടൈം ആയതുകൊണ്ട് തന്നെ നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ നേരെ നമ്മുടെ കൃഷ്ണൻ്റെ അമ്പലത്തിൽ എത്തിയിട്ടുണ്ടായിരുന്നു. മാല ഇടുന്ന വീഡിയോ ഒക്കെ ഞാൻ ഷോർട്ട് ഫോർമാറ്റിൽ എടുത്തോണ്ട് എനിക്ക് കറക്റ്റായിട്ട് കിട്ടിയില്ല കേട്ടോ. അപ്പോൾ രണ്ടുപേരും ദേ മാലയൊക്കെ ഇട്ട് രാഹുൽ മുടിയൊക്കെ ഇട്ട് വേറൊരു ലുക്കിലാണ് കേട്ടോ ഇപ്പോൾ. അപ്പോൾ രണ്ടുപേരും ദേ സാമ്യമായിട്ട് നമ്മളിത് അമ്പലത്തിൽ നിന്ന് വഴിപാടൊക്കെ വാങ്ങിച്ച് വെണ്ണയും ത്രിമധുരമൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഞാൻ എല്ലാ വട്ടം പോകുമ്പോഴും അത് മെയിനായിട്ട് വാങ്ങാറുണ്ട്. അപ്പോൾ അതൊക്കെ വാങ്ങിച്ച് നമ്മൾ കെട്ടുന്നവരുടെ ദിവസത്തെ പൂജയും നമ്മുടെയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കൊടുത്തിട്ട് നമ്മൾ നേരെ പോയത് കൃഷ്ണൻ്റെ വിഗ്രഹം വാങ്ങാനായിട്ട്. നമ്മുടെ വീട്ടിലിരിക്കുന്ന കുറച്ച് മോശമായിട്ടുണ്ടായിരുന്നു. അവിടെ ചെന്നപ്പോൾ ഞാൻ ശരിക്കും കൺഫ്യൂസ്ഡ് ആയിപ്പോയി. കാരണം ഒത്തിരി കൃഷ്ണന്മാരുണ്ടായിരുന്നു. കുഞ്ഞു തൊട്ടിട്ട് വലിയത് വരെ ഒത്തിരി ഉണ്ടായിരുന്നു. അതിലൊരെണ്ണം നമ്മൾ സെലക്ട് ചെയ്ത് പോരുന്ന വഴിക്ക് ഇങ്ങനെ ഒരു ഉപ്പിലിട്ട കടയുണ്ട് കേട്ടോ. അത് കണ്ടപ്പോഴത്തേക്ക് എനിക്ക് പൈനാപ്പിൾ ഉപ്പിലിട്ട ഭയങ്കര ഇഷ്ടം. പക്ഷേ ഞാനൊരു ആവേശത്തിന് വാങ്ങിച്ചത് ഭയങ്കര എരിവുള്ള ഒരു ഉപ്പിലിട്ടതായിരുന്നു കേട്ടോ. എനിക്ക് മാത്രം വാങ്ങിച്ചാൽ മോശമല്ലെന്ന് ഓർത്ത് ഞാൻ എല്ലാവർക്കും വാങ്ങിച്ചു കൊടുത്തു. പക്ഷേ അവരുടെ എല്ലാ എക്സ്പ്രഷൻ പിന്നെ എനിക്ക് വേണ്ടിയിരുന്നില്ല എന്ന് തോന്നിപ്പോയി. കാരണം നല്ല രീതിക്ക് എരിവായിരുന്നു കേട്ടോ. അമ്മ കുറേ കഴിച്ചിട്ട് അമ്മ കളയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ടൈമിൽ വിച്ച് എരിഞ്ഞിട്ട് ഒരു കരിക്കൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ തിരിച്ച് വീട്ടിലോട്ടൊക്കെ വന്ന് വൈകുന്നേരം ആയപ്പോൾ നമ്മൾ കുറച്ച് വീഡിയോസ് ഒക്കെ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ബീച്ചിൽ പോകാമെന്ന് വിചാരിച്ച് നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഇറങ്ങിയത് ഫോർട്ട് കൊച്ചി ബീച്ചിലോട്ടായിരുന്നു കേട്ടോ. പക്ഷേ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് സത്യം പറഞ്ഞാൽ പോകണ്ടായിരുന്നു എന്നായിപ്പോയി. കാരണം ഭയങ്കര മോശം കാലാവസ്ഥയായിരുന്നു. അതായത് മഴക്കാറ് വന്ന് മൂടിയിട്ട് ഭയങ്കര കാറ്റായിരുന്നു. കാറ്റെന്ന് വെച്ചാൽ നമ്മളൊരു നോർമൽ പറയുന്ന പോലെ ഒന്നുമല്ല, ഭയങ്കര കാറ്റായിരുന്നു. അവൻ്റെ കാറ്റാടി കണ്ടാൽ തന്നെ മനസ്സിലാവും. പിന്നെ കടലിലോട്ട് നോക്കുമ്പോഴത്തേക്ക് ഒരുമാതിരി വലിയ തിരയൊക്കെ വരുന്ന കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തന്നെ ശരിക്കും പേടിയായി പോകും. ആദ്യക്കൂട്ടന് പിന്നെ കടൽ കണ്ടു കഴിഞ്ഞാൽ വേറെ ഒന്നും വേണ്ട, അവൻ ശരിക്കും എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. അവൻ ആ മണലേ കൂടെയൊക്കെ കുറേ നേരം ഓടിക്കളിച്ച് നിന്നു. പിന്നെ നമ്മൾ എന്തായാലും കൊണ്ടുപോയിട്ട് ഇറക്കാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ രണ്ടുപേരോട് അവനെ പിടിച്ച് ജസ്റ്റ് ഒന്ന് ഇറക്കിയിട്ടുണ്ടായിരുന്നു. വെള്ളം കണ്ടപ്പോൾ ആദ്യത്തെ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ.
കുറേ നേരം അവൻ കടലിലൊക്കെ കളിച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും പൃത്തൂട്ടൻ ഫസ്റ്റ് ടൈം ആണ് കേട്ടോ. അപ്പോൾ പൃത്തൂട്ടനെ അവർ ഇറക്കിയിട്ടുണ്ടായിരുന്നു. വെള്ളം ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ അവന് ചെറിയൊരു പേടി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ അവിടെ നിന്നിട്ട് കുറേ വീഡിയോസും ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഒത്തിരി നേരം അവിടെ നിന്ന് റിസ്ക് എടുത്തില്ല. കാരണം എനിക്ക് തന്നെ കടൽ കണ്ടിട്ട് നല്ല രീതിക്ക് പേടിയായിട്ടാണ്. കാരണം നല്ല കാറ്റെന്ന് വെച്ചാൽ നല്ല കാറ്റായിരുന്നു. അതുപോലെ തന്നെ നല്ല വലിയ തിരയായിരുന്നു. നമ്മൾ ഒത്തിരി ഉള്ളിലോട്ട് ഇറങ്ങാനൊന്നും പോയില്ല. പിന്നെ നമ്മൾ അവിടെ നിന്ന് കയറി വന്നപ്പോഴത്തേക്ക് ഏകദേശം സന്ധ്യ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ സൈഡിലൊക്കെ കുറേ സ്റ്റാളുകളുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഫോറിനേഴ്സിനെയൊക്കെ ലക്ഷ്യമിട്ട് തുടങ്ങിയിരിക്കുന്ന സ്റ്റാളുകളാണ്. കുറേയൊക്കെ നല്ല കളക്ഷൻസ് ഉണ്ട്. പിന്നെ കുറേയൊക്കെ ചുമ്മാ എന്താ പറയുക ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടി ഉണ്ടാക്കിയിട്ടേക്കണൊക്കെയാണ്. കാരണം ലോ ക്വാളിറ്റിയാണ്. നമ്മൾ ജസ്റ്റ് കൈ ഇടുമ്പോൾ തന്നെ സ്റ്റിച്ച് വിടുന്ന മോഡലൊക്കെയാണ് കേട്ടോ. ഭയങ്കര റേറ്റുമാണ്. പിന്നെ നമ്മൾ രണ്ടെണ്ണം എടുക്കാമെന്ന് ഓർത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ ചെന്നപ്പോൾ ആൾക്ക് ഭയങ്കര ഒരു ജാടയൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ രണ്ടെണ്ണം ചൂസ് ചെയ്തു. അതെടുത്തിട്ട് നമ്മൾ പെട്ടെന്ന് ഇറങ്ങി പോന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറേ എന്താ പറയുക സ്ലീവ്ലെസ് ആയിട്ടുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി വന്നപ്പോൾ കണ്ടത് ഈ ഒരു സെമിത്തേരി കണ്ടത്, എന്തോ ഡച്ച് സെമിത്തേരിയാണ് കേട്ടോ. പക്ഷേ അവിടെ ചെന്ന് നിൽക്കുമ്പോഴത്തേക്ക് ഒരു പ്രത്യേക ടൈപ്പ് കാറ്റും കാര്യങ്ങളൊക്കെ നമ്മളെന്തോ വലിച്ച് അട്രാക്ട് ചെയ്യുന്നൊരു ഫീലാണ് കേട്ടോ അവിടെ നിൽക്കുമ്പോൾ. പിന്നെ അവിടുത്തെ കറക്കവും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് നമ്മൾ ഇറങ്ങിയപ്പോഴത്തേക്കും ശരിക്കും ഏകദേശം ഒരു 7 മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് നല്ല രീതിക്ക് വിശക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പോകുന്ന വഴിക്ക് നമ്മളെന്താ പറയുക ഡൽഹി ദേശി ധാബ എന്ന് പറഞ്ഞിട്ട് ഒരു കടയിൽ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്വാമിയായിട്ട് നമുക്ക് വെജല്ലേ കഴിക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഈ ധാബ കണ്ടുകൊണ്ട് കയറിയതുണ്ട്. പക്ഷേ ഞങ്ങളും അവിടുത്തെ സ്റ്റാഫുകളും അല്ലാണ്ട് ആ കടയിൽ ഒരു മനുഷ്യനില്ലായിരുന്നു കേട്ടോ. പിന്നെ കയറി കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര അബദ്ധമായിപ്പോയി. കാരണം ഭയങ്കര എന്താ പറയുക ഒരു ബീഡി മണമായിരുന്നു കേട്ടോ, കാജാ ബീഡി മണമായിരുന്നു. പിന്നെ നമ്മൾ ഫുഡ് ഓർഡർ ചെയ്തിട്ട് നമുക്കൊരു മനസ്സിനൊരു തൃപ്തി വന്നില്ല. പിന്നെ നമ്മൾ അവിടുന്ന് നേരെ ഇറങ്ങിയിട്ട് വേറൊരു കടയിൽ വന്ന് കയറി കേട്ടോ. പക്ഷേ ഇവിടുത്തെ ഫുഡ് അടിപൊളിയായിരുന്നു. പക്ഷേ ബില്ലുകൾ അതിലും അടിപൊളിയായിരുന്നു. നമ്മൾ ആദ്യമൊന്നും പ്രത്യേകിച്ച് വലിയ കാര്യമായിട്ടൊന്നും ഓർഡർ ചെയ്തില്ല. ബട്ടർ നാൻ അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് നമ്മൾ കഴിക്കാൻ വേണ്ടി ഓർഡർ ചെയ്യുന്നത്. പ്യൂർ വെജിറ്റേറിയൻ ഹോട്ടലാണ് കേട്ടോ. അപ്പം നമ്മളതെല്ലാം മേടിച്ച് കഴിഞ്ഞിട്ട് ബട്ടർ നാൻ കറിയും കാര്യങ്ങളെല്ലാം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരും ഇങ്ങനെ എന്താ പറയുക മെനു ഒക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഫുഡ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങളുടെ കിളി പാറിപ്പോയി. ഫുഡ് വന്നപ്പോൾ അല്ല ശരിക്കും പറഞ്ഞാൽ ബില്ല് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഓൾറെഡി ടാക്സ് തന്നെ അതിലവർ 80 രൂപ എന്തോ ആക്കിയിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും ബട്ടർ നാനും പിന്നെ എന്താ പറയുക കറി ഓർഡർ ചെയ്തപ്പോൾ തന്നെ എന്തോ 1800 രൂപ സംതിങ് ആയിട്ടുണ്ട്. കഴിച്ച ഫുഡ് തന്നെ നമുക്ക് അവിടുന്ന് ബില്ല് കിട്ടിയപ്പോൾ ശരിക്കും ദഹിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചെറിയൊരു തണുപ്പില്ലാത്ത ലൈം വാങ്ങിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ആദ്യം ലൈം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവൻ ശരിക്കും കുടിച്ചിട്ടൊരു പുളിപ്പ് എക്സ്പ്രഷൻ കാണിക്കണം. അങ്ങനെ ദാ നമ്മൾ ഫുഡൊക്കെ വന്നു കേട്ടോ. നമ്മൾ ബട്ടർ നാൻ ഇത് ചന്ന മസാലയും പിന്നെ എന്താ നമ്മളൊരു മഷ്റൂം മസാലയാണ് കേട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. കറിക്കൊക്കെ അത്യാവശ്യം നല്ല കത്തി റേറ്റാണ് കേട്ടോ. പിന്നെ നമ്മൾ ഏകദേശം കയറിയതല്ലേന്ന് വിചാരിച്ചു. കാരണം അവർക്കും പിള്ളേർക്കും വിശക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആദ്യക്കുട്ടനും ബട്ടർ നാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവർക്ക് ഫുഡൊക്കെ കൊടുത്ത് നമ്മൾ ഏകദേശം കഴിച്ചിറങ്ങുകയാണ് കേട്ടോ. നമ്മൾ ബീച്ചിൽ പോയിട്ടുണ്ടായിരുന്നെങ്കിൽ നമ്മൾ കാര്യമായിട്ട് ഫുഡൊന്നും അവിടുന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുന്ന് ചോളം അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ നമുക്ക് അത്ര വൃത്തിയായിട്ട് തോന്നില്ല. അതുകൊണ്ട് നമ്മൾ ഫുഡ് വലിയ കാര്യമായിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് നമ്മൾ നേരെ പോയത് സൂപ്പർ മാർക്കറ്റിലോട്ടാണ് കേട്ടോ. കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു. പിന്നെ സ്വാമിമാരായതുകൊണ്ട് തന്നെ രാവിലെ കാപ്പിക്ക് എന്തോ ഉണ്ടാക്കേണ്ട വെജിറ്റേറിയൻ ഐറ്റംസ് ഇല്ല. അപ്പോൾ അതുകൊണ്ട് പുട്ടുപൊടി, ഇടിയപ്പപ്പൊടി, റവ അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഈ തപ്പിക്കൊണ്ട് നടക്കുന്ന നമ്മുടെ സോഡാപ്പൊടി വിനാഗിരിയാണ് കേട്ടോ എനിക്ക് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ. അപ്പോഴത്തേക്കും രാവിലെ സോണി അവിടെ അവർക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ ഇങ്ങനെ തപ്പിക്കൊണ്ട് നടക്കും. കൃത്തോട്ടും പിന്നെ വലിയ വാശിയൊന്നും ഇല്ല കേട്ടോ. അവരുടെ കൂടെ ഇങ്ങനെ വണ്ടിയിലിരുന്ന് മര്യാദയ്ക്ക് പോകുന്നുണ്ട്. പിന്നെ ആദ്യക്കൂട്ടൻ സൂപ്പർ മാർക്കറ്റിൽ കയറി കഴിഞ്ഞാൽ അവൻ ഇങ്ങനെ ഓരോ സാധനങ്ങൾ വലിച്ചെടുക്കണം, അല്ലെങ്കിൽ അവന് ബിസ്ക്കറ്റ് വേണം, ചോക്ലേറ്റ് വേണം, അങ്ങനെ കുറച്ച് കുറച്ച് വാശിയൊക്കെ ഞങ്ങളുടെ പുത്രനുണ്ട് കേട്ടോ. അങ്ങനെ ഏകദേശം വീട്ടിലോട്ടുള്ള പച്ചക്കറി സാധനങ്ങളൊക്കെ നമ്മളൊന്ന് സെലക്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം ഒരാഴ്ചത്തേക്കുള്ള സാധനങ്ങൾ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. കൂടുതലും കിഴങ്ങ്, പച്ചക്കറി, കറി വെക്കാനുള്ള ഐറ്റംസ് ആണ് കേട്ടോ കൂടുതലും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ലോഷൻ, എണ്ണ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ.
അതെല്ലാം വാങ്ങിച്ച് നമ്മളിത് ആ ബില്ലടിക്കേണ്ടത്. ഇതൊരു പുതിയ സൂപ്പർ മാർക്കറ്റാണ്. അത്യാവശ്യം നല്ല എന്താ പറയുക ക്വാളിറ്റിയുള്ള സാധനങ്ങളൊക്കെ ഉള്ള പോലെ തോന്നി. തിരക്കും വലിയ കുഴപ്പമില്ലാത്തുണ്ടായെന്ന് തോന്നി കേട്ടോ. അങ്ങനെ ഞങ്ങൾ സാധനങ്ങളെല്ലാം വാങ്ങിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അവിടുത്തെ സ്റ്റാഫ് നമുക്ക് കൊണ്ടുത്തരാമെന്ന് പറഞ്ഞിട്ട് കൊണ്ടുത്തരാനുണ്ട്. അപ്പോൾ പുള്ളി എന്താ പറയുക ട്രോളി ഇറങ്ങണ ഭയങ്കര സൂക്ഷിച്ചാണ്. ആദ്യക്കുട്ടൻ്റെ പുറത്ത് പുള്ളി കൈ വെച്ചേക്കാണ് ഇടിക്കാണ്ടിരിക്കാൻ വേണ്ടി. അങ്ങനെ പുറത്തോട്ട് ഇറങ്ങിയപ്പോഴത്തേക്കും നല്ല രീതിക്ക് മഴയുണ്ടായിരുന്നു. പിന്നെ നമ്മളിത് ഈ സാധനമൊക്കെ വാങ്ങിച്ച് ഏകദേശം വീട്ടിലോട്ട് പോരുന്നുണ്ടോ. നല്ല മഴ എന്ന് വെച്ചാൽ നല്ല മഴയാണ്. നമുക്ക് ഇവിടെയൊക്കെ ശരിക്കും പറഞ്ഞാൽ റെഡ് അലേർട്ടാണ് കേട്ടോ. പിന്നെ വീട്ടിൽ വന്നിട്ടാണ് നമ്മൾ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയത്. നമ്മൾ ചോറ് വെച്ചു, പിന്നെ എന്താണ് കൊണ്ടാട്ടമുളകുണ്ട്, രസമുണ്ട്, കണ്ണിമാങ്ങാച്ചാറുണ്ട്, ഇത് പച്ചമോരുണ്ട്, ബീൻസ് തോരനുണ്ട്, ചമ്മന്തിപ്പൊടിയുണ്ട്, പപ്പടമുണ്ട്.
രസം.
അപ്പോൾ ഇത്ര ഐറ്റംസ് നമ്മൾ വീട്ടിൽ വന്നിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ കാണിക്ക് നമ്മൾ മാല ഇടുന്നതിന് ഒരാഴ്ച മുന്നത്തെ ഷോട്ടുകളാണ് കേട്ടോ. നമ്മൾ സാലറിയൊക്കെ കയറുമ്പോഴത്തേക്കും അത്യാവശ്യം അച്ഛനും അമ്മേനെയും കൊണ്ടൊക്കെ നമ്മൾ ജസ്റ്റ് ഒരു ഔട്ടിങ്ങിന് പോകും, കുറച്ച് ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ എടുക്കാൻ പോകും, പിന്നെ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ പോകും. ആ ടൈമിൽ നമുക്ക് എടുക്കാൻ പോയ ടൈമിൽ ഏറ്റവും കൂടുതൽ വാങ്ങിച്ചത് ശരിക്കും പറഞ്ഞാൽ അച്ഛനാണ്. അച്ഛനങ്ങനെ പാൻറ്റും കാര്യങ്ങളൊന്നും അച്ഛൻ അങ്ങനെ എപ്പോഴും എപ്പോഴും വാങ്ങാറില്ല. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ ക്യാഷ് ഉണ്ടായിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള എടുത്തോന്ന് നമ്മുടെ പാരൻസിനോട് പറയുന്നതല്ലേ നമ്മുടെ ലൈഫിൽ ഏറ്റവും വലിയൊരു സക്സസ് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ അവർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാം വാങ്ങിച്ചു കൊടുത്തു. ആ ഗ്യാപ്പിൽ ഇതേ സാറ് പോയിട്ട് ഷർട്ട് സെലക്ട് ചെയ്തിട്ടുണ്ട്. ആ ടൈമിൽ അച്ഛനും പോയി ഒരു ടീഷർട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അച്ഛൻ്റെ വയറാണ് മുന്നേ നിന്നത്, അതുകൊണ്ട് ആ ടീഷർട്ട് ഞങ്ങൾ എടുത്തില്ല. പിന്നെ അച്ഛൻ ദൂരെയായിട്ട് ഒരു സ്വെറ്റർ മോഡൽ എടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെയും വയറ് തന്നെയാണ് കേട്ടോ ഫ്രണ്ടിൽ നിൽക്കുന്നത്. പിന്നെ നമ്മൾ ഏകദേശം ഒന്ന് രണ്ടെണ്ണം ചൂസ് ചെയ്ത് പാൻറ്റ് സെലക്ട് ചെയ്തിട്ട് നമ്മൾ പോരാൻ വേണ്ടി ഇറങ്ങിയപ്പോഴാണ് ഫുഡ് വെയർ സെക്ഷൻ അച്ഛൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അന്നേരം ഒരു ചെരുപ്പും കൂടെ വേണമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മളത് അതും കൂടെ ചൂസ് ചെയ്ത് കൊടുത്തു. ഇപ്പോൾ ഈ കാലം ഇട്ടേക്കണ തന്നെയാണ് സെലക്ട് ചെയ്ത്. കാരണം വണ്ടി പോകുമ്പോൾ പുള്ളിക്ക് കാലൊക്കെ സ്വെറ്റ് ചെയ്യാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ല ഇതാന്ന് പറഞ്ഞിട്ട് ഇതാണ് അച്ഛൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഒരു 1.5 മണിക്കൂറത്തെ ഷോപ്പിങ്ങിന് ശേഷം, കാരണം ആദ്യക്കൂട്ടം വയലുണ്ടാവുന്നതിന് മുന്നേ നമുക്ക് പോരണം, നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ വീട്ടിൽ വന്നപ്പോൾ സാറിന് ഇത് ചെറിയൊരു കുറുകൽ പോലെ സ്റ്റാർട്ടിങ്, വലിയ കാര്യമായിട്ടില്ല, ചെറിയൊരു മൂക്കട പോലെ. അപ്പോൾ അത്യാവശ്യം എന്തെങ്കിലും വയ്യായിക വന്നാൽ ഒരു പൊടിക്കുള്ള മരുന്നൊക്കെ നമ്മുടെ കയ്യിലുള്ളതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യം തന്നെ അതിനൊന്ന് നെബുലൈസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് അവൻ കൈ അതിൻ്റെ ഇടയ്ക്ക് ഇടാൻ വേണ്ടിയൊക്കെ നോക്കുകയാണ്. പുറത്ത് നല്ല തകർത്ത് മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു കുഞ്ഞ് വ്ളോഗ്. അപ്പോൾ നമ്മുടെ മലയ്ക്ക് പോക്കും കാര്യങ്ങളായിട്ടുള്ള വ്ളോഗൊക്കെ പുറകെ വരും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും.